നമസ്തേ. പ്രസിദ്ധമായ തിരുവനന്തപുരം പൂജപ്പുര സരസ്വതി ക്ഷേത്രവും നവരാത്രി മണ്ഡപവും കയ്യേറി കാർഷിക പ്രദർശനവും കമ്പോസ്റ്റ് കച്ചവടവും തുടങ്ങിയിരിക്കുകയാണ് സിപിഎം. പൂജപ്പുര സരസ്വതി മണ്ഡപം കയ്യേറി സിപിഎം തോന്നിവാസം കാണിക്കുന്നത് ഇപ്പോൾ വച്ചുകെട്ടായി മാറിയിരിക്കുകയാണ്. 6 മാസങ്ങൾക്ക് മുമ്പ് നവകേരള സദസ്സിന്റെ സംഘാടക സമിതി ഓഫീസ് പൂജപ്പുര സരസ്വതി മണ്ഡപം കയ്യേറി സിപിഎം നിർമ്മിച്ചിരുന്നു. അതിനെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. ഇപ്പോഴിതാ അതേ സരസ്വതി ക്ഷേത്രം കയ്യേറി സിപിഎം ചന്ത തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ടത്, ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ ശ്രീ ചിത്തിര തിരുനാളിന്റെ പേരിലുള്ള ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ടായിട്ട് പോലും അതുപയോഗിക്കാതെ ക്ഷേത്രം കയ്യേറി സിപിഎം അവിടെ ചന്തയാക്കി മാറ്റി എന്നതാണ്. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലം മുതൽ നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി തക്കലയിലെ കുമാരകോവിലിൽ നിന്ന് വെള്ളിക്കുതിരയുടെയും മുരുകന്റെയും പ്രതിഷ്ഠ കാവടിയുമായി കൊണ്ടുവന്ന് ഇരുത്തി പൂജിക്കുന്ന സരസ്വതി മണ്ഡപത്തിൽ ചവറ് കൂമ്പാരവും ഗ്യാസ് കുറ്റിയും, ഒപ്പം നേരമിരുട്ടുമ്പോൾ കുട്ടി നേതാക്കളുടെ വെള്ളമടിയും തെറിവിളിയും. ഈ ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ ഭക്തർ എത്തുന്നത് പോലും വളരെ ആശങ്കയോടുകൂടിയാണ്. സരസ്വതി മണ്ഡപത്തോട് ചേർന്ന് കാർഷിക ഉപകരണങ്ങളും കമ്പോസ്റ്റ് ഉൾപ്പെടെയുള്ള ജൈവവള വിപണന സ്റ്റാളുകളുമാണ് ഇപ്പോഴുള്ളത്. ക്ഷേത്രത്തെയും നവരാത്രി മണ്ഡപത്തെയും റോഡിൽ നിന്ന് കാണാൻ കഴിയാത്ത വിധം സ്റ്റാളുകൾ കെട്ടി മറച്ചാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്തയും കാർഷിക ഉൽപ്പന്ന വിൽപ്പനയും നടക്കുന്നത്. ക്ഷേത്രത്തിൽ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന സ്റ്റേജിൽ സെമിനാറും പാർട്ടി മീറ്റിംഗുമാണ് ഇപ്പോൾ നടക്കുന്നത്. ക്ഷേത്രത്തിന് മുന്നിൽ റോഡ് വക്കിലെ കാണിക്ക വഞ്ചി പോലും മറച്ചുകെട്ടിയാണ് ചന്തയുടെ പന്തൽ. ക്ഷേത്രത്തിലേക്ക് കടക്കാനാകാത്ത വിധമാണ് കാർഷിക മേളയ്ക്കെത്തിയ വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റിലെ വലിയ വാഹനങ്ങളുടെ പാർക്കിംഗ് ഉള്ളത്. ആരാധനാ സമയത്ത് പോലും സ്റ്റേജിൽ ഉച്ചത്തിൽ മൈക്ക് വെച്ചുള്ള പരിപാടികൾ. ക്ഷേത്രഭരണം നടത്തുന്ന ട്രസ്റ്റിലേക്ക് നുഴഞ്ഞുകയറിയ LC secretary ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണയോടെയാണ് ക്ഷേത്രാരാധനയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള സിപിഎമ്മിന്റെ ഈ അതിക്രമം. മറ്റ് ട്രസ്റ്റ് അംഗങ്ങളുടെ എതിർപ്പിനെ അവഗണിച്ചും അവരെ ഭീഷണിപ്പെടുത്തിയും മേയർ ആര്യ രാജേന്ദ്രനും സിപിഎം പ്രാദേശിക നേതാക്കളും ചേർന്ന് ക്ഷേത്ര ആരാധന അട്ടിമറിക്കുന്നതിൽ ഭക്തജനങ്ങൾ രോഷാകുലരാണ്. മേയറുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്ര രക്ഷാധികാരിയും സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗവുമായ ഗോപകുമാർ, മുൻ സെക്രട്ടറിയും സിപിഎം ഭാരവാഹിയുമായ CS Mohanan, CPM local committee secretary Thammalam Madhu എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രമുറ്റവും സ്റ്റേജും നവരാത്രി മണ്ഡപവും കയ്യേറി ക്ഷേത്രം മറച്ചുകൊണ്ട് വിപണന സ്റ്റാളുകൾ കെട്ടിയുയർത്തിയത്. ദീപാരാധന സമയത്ത് യാത്രക്കാരും കച്ചവടക്കാരുമെല്ലാം റോഡിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് ഇവിടെ പതിവായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനുപോലും സാധിക്കുന്നില്ല. ക്ഷേത്രത്തിന്റെ മുൻവശമെങ്കിലും മറയ്ക്കാതിരിക്കണമെന്നാവശ്യപ്പെട്ട ഭക്തർക്കെതിരെ ആക്രോശിച്ചുകൊണ്ടാണ് സിപിഎം നേതാക്കൾ ക്ഷേത്ര ധ്വംസനത്തിന് കൂട്ടുനിൽക്കുന്നത് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.